ഏഴാം ക്ലാസ്സിലെത്തിയത് മുതൽ ഇംഗ്ലീഷ് കുറേശ്ശെ പഠിപ്പിക്കാൻ തുടങ്ങി. അന്ന് ഞങ്ങളുടെ പ്രധാന അധ്യാപകൻ, ക്ലാസ്സിലെ ചാർജുള്ള അധ്യാപകൻ കാളിപ്പറമ്പിൽ സേതു മാഷാണ്. നല്ല ഒത്ത തടിയും പൊക്കവുമുള്ള ഒരു അല്പ കറുത്ത നിറത്തിലുള്ള മാഷാണ്. പെട്ടെന്ന് ദേഷ്യം വരും. ദേഷ്യം വന്നാൽ ചിലപ്പോൾ ചോക്ക് വലിച്ചെറിയും, ഇല്ലെങ്കിൽ അടുത്ത് വന്നിട്ട് പിച്ചു ചെവിക്ക് പിടിക്കും. പക്ഷെ സ്നേഹമുള്ള ആളാണ്, നന്നായിട്ട് ക്ലാസ് എടുക്കും. അത് കഴിഞ്ഞ് ഞാൻ എട്ടാം ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇംഗ്ലീഷ് കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങി. ഇംഗ്ലീഷ് എടുക്കുന്നത് KT Rocky മാഷാണ്. ജോൺ മാഷാണ് ക്ലാസ് ടീച്ചർ. ഞാനിന്ന് ഓർക്കുന്നുണ്ട്, റോക്കി മാഷ് ഒരു ക്ലാസ്സിൽ ഞങ്ങളോട് പറഞ്ഞു, write an article on health. അതിന് നോട്ട്ബുക്കുണ്ട്, അതിലാണ് എഴുതുന്നത്. അപ്പോൾ എഴുതിയ സാറ് വാങ്ങിച്ചുകൊണ്ട് പോയി പിന്നീട് കറക്റ്റ് ചെയ്ത് തരും. 2 ദിവസം കഴിഞ്ഞപ്പോൾ സാറ് എന്നെ ഹെഡ് മാസ്റ്റർ മുറിയിലേക്ക് വിളിച്ചു. സാധാരണ ഹെഡ് മാസ്റ്റർ അവിടെ ഇരിക്കുക, മുറി ഇരിക്കുക. പറമ്പിത്തറ മാഷ് ഹെഡ് മാസ്റ്റർ ആണെങ്കിൽ അദ്ദേഹം MLA ഒക്കെ ആയതുകൊണ്ട് വല്ലപ്പോഴേ വരത്തുള്ളൂ. അപ്പോൾ ഹെഡ് മാസ്റ്റർ മുഴുവൻ ചുമതലയും റോക്കി മാഷിൻ്റെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന് വല്ല കുഴപ്പമുണ്ടായോ, എന്താ കാര്യം എന്ന് മനസ്സിലാക്കാൻ പേടിച്ചാണ് ചെല്ലുന്നത്. അപ്പോൾ സാറിൻ്റെ കയ്യിലൊരു മലാക്ക ചൂരിലുണ്ട്, വലിയ നീളം, അത് വെച്ചാണ് അടിക്കുക, നന്നായിട്ട് അടിക്കും, പേടിയെല്ലാവർക്കും. ഞാൻ ചെന്നപ്പോൾ സാറ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തോമസേ, നന്നായിട്ട് ആശയങ്ങളോടുകൂടി എഴുതിയിട്ടുണ്ട്, പക്ഷേ സ്പെല്ലിങ് ശ്രദ്ധിക്കണം. എന്നിട്ട് ആ പുസ്തകം തുറന്ന് എന്നോട് വായിച്ചുകൊണ്ട് പറഞ്ഞു, healthy people are the wealth of the nation. ഒരു വലിയ ആശയമാണ്, പക്ഷേ ഹെൽത്തിൻ്റെയും വെൽത്തിൻ്റെയൊക്കെ സ്പെല്ലിങ് തെറ്റിയിട്ടുണ്ട്. സ്പെല്ലിങ് കുറേ കൂടി ശ്രദ്ധിച്ചു പോകണം, ഗ്രാമർ ഒന്ന് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ 9ാം ക്ലാസ്സിലേക്ക് എത്തുന്നത്. അന്ന് അന്നാ ടീച്ചറാണ് കൊച്ചി രൂപതയുടെ ആദ്യത്തെ തദ്ദേശ മെത്രാൻ അലക്സാണ്ടർ എഴുത്തിന്റെ സഹോദരി.
ടീച്ചർ എടുക്കുന്നത് സാമൂഹ്യശാസ്ത്രമാണ്. ക്രോപ്പ് ചെയ്താ വന്നിരിക്കുന്നത്, വിവാഹിതയല്ല. നല്ല ഭംഗിയായിട്ട് ശാന്തതയോടുകൂടി ക്ലാസ് എടുക്കും. അന്ന് മറ്റ് അധ്യാപകരുമുണ്ട്, KF Joseph മാഷ് ഉൾപ്പെടെയുള്ള അധ്യാപകർ. അവിടെ നിന്നാണ് 10ാം ക്ലാസ്സിലേക്ക് പോകുന്നത്. 10ാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ റോക്കി മാഷ് തന്നെയാണ് ഹെഡ് മാസ്റ്റർ, ക്ലാസ് ടീച്ചർ. വളരെ സ്ട്രിക്റ്റ് ഡിസിപ്ലിനറിയനാണ്. അദ്ദേഹം എല്ലാ വിഷയവും എടുക്കും. മാത്തമാറ്റിക്സ്, സയൻസ്, ഇംഗ്ലീഷ്, അങ്ങനെ മിക്കവാറും എല്ലാ വിഷയങ്ങളും എടുക്കും. മണിക്കൂറുകൾ ഞങ്ങൾ തമ്മിൽ, ഞങ്ങളുടെ കുട്ടികളുമായിട്ട് സംസാരിക്കും. ചിലപ്പോൾ ക്ലാസ് ടൈം 10 മണി മുതൽ 4 മണി വരെയാണ്. ഉച്ചയ്ക്ക് 1 മണിക്കൂർ ബ്രേക്കുണ്ട്. പക്ഷെ ചിലപ്പോൾ 4 മണി കഴിഞ്ഞും ക്ലാസ് ഉണ്ടാവും. മറ്റൊരു പ്രത്യേകത അന്നുണ്ടായിരുന്നത്, അത് ഏതാണ്ട് 8ാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ്. ഞങ്ങൾക്ക് ഒരു ബാഡ്മിൻ്റൺ കോർട്ടുണ്ട്, ഒരു വോളിബോൾ കോർട്ടുണ്ട്, ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടുമുണ്ട്. ബാഡ്മിൻ്റൺ കോർട്ടിൽ ഞങ്ങൾ 2 ടീമായിട്ട്, ഒന്ന് റോക്കി മാഷും ഞാനും, ഞാൻ മുമ്പിലും സാറ് പുറകിലും. മറ്റു വശത്ത് ജോൺ മാഷും ചക്യാമുറി ഭരതുകുട്ടിയും. ജോൺ മാഷ് മുമ്പിലാണ് നിൽക്കുന്നത്, ഭരതുകുട്ടി പുറകിലാണ്. ഞങ്ങൾ ഏകദേശം 2 മണിക്കൂറോളം കളിക്കും. അന്ന് ബാഡ്മിൻ്റൺ ഞങ്ങൾക്ക് നല്ലൊരു ടീമുണ്ടായിരുന്നു. എറണാകുളം SRV സ്കൂളിലൊക്കെ കളിക്കാൻ പോകുമ്പോൾ റോക്കി മാഷ് കൂടെ കൂടെ വരും, പ്രോത്സാഹിപ്പിക്കും. ഞങ്ങളൊന്നിച്ച് പോയി ഒന്നിച്ച് തിരിച്ചു വരും. അപ്പോൾ ആ സന്ദർഭത്തിൽ എറണാകുളത്ത് എവിടെ നിന്നെങ്കിലൊക്കെ ചിലപ്പോൾ ഒരു ചായ എന്ന് പറഞ്ഞാൽ ഈ വെള്ളച്ചായ, അതാണ് പിന്നെ പാലും ചൂടുവെള്ളമൊക്കെ ചേർത്തുള്ള അതാണ് വെള്ളച്ചായ എന്നുള്ളത്, പാൽച്ചായ. എന്തെങ്കിലും ഒരു പലഹാരം തരാറുണ്ട് സാർ. 8ാം ക്ലാസ് മുതൽ ഞങ്ങളോടൊപ്പം അമ്മയുടെ അനിയത്തിയുടെ മകള മറിയാമ്മ കൂടി ചേർന്നു. അന്ന് മറിയാമ്മ കാണാൻ സുന്ദരിയായൊരു കുട്ടിയാണ്. അപ്പോൾ വീട്ടിൽ നിന്നും മറിയാമ്മ, ഞാൻ, അനിയൻ ഞങ്ങളൊന്നിച്ചാണ് പുറപ്പെടുന്നത്. മറിയാമ്മ ഞങ്ങളോടൊപ്പമാണ്, ഒന്നിച്ചിരുന്നാണ് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ മറിയാമ്മയെ സഹായിക്കാറുണ്ട്. അങ്ങനെ വളരെ സുഖകരമായൊരു ജീവിതം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇന്നും ഞാൻ ഓർക്കുന്ന ഒരു ജീവിതമാണ്. അവിടെ നിന്ന് പിന്നീട് ഞാൻ പോകുന്നത് തേവര കോളേജിലേക്കാണ്. അതിന് സാഹചര്യമുണ്ടാക്കിയത് തേവര കോളേജിലെ ആദ്യകാല ബാച്ചിലെ വിദ്യാർത്ഥി എൻ്റെ ജ്യേഷ്ഠൻ ജോസഫ് കുറുപ്പശ്ശേരിയാണ്.
അപ്പോൾ ഞാൻ SSLC പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, തേവര കോളേജിൽ പോസ്റ്റ് SSLC കോഴ്സുകളുണ്ട്. കാരണം ഞങ്ങളൊക്കെ ഇംഗ്ലീഷ് പോലും മലയാളത്തിൽ പഠിക്കുന്നതാണല്ലോ, മലയാളം മീഡിയത്തിലാണല്ലോ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. കോളേജിൽ ചെല്ലുമ്പോൾ പൂർണ്ണമായി ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ അതിനൊരു പരിശീലനം 2 മാസക്കാലം SSLC പരീക്ഷ എഴുതി കഴിഞ്ഞാൽ തേവരയിലുണ്ട്. അങ്ങനെ ജ്യേഷ്ഠൻ്റെ കൂടെ ഞാൻ തേവര കോളേജിൽ ചെല്ലുന്നു. അത് തീബോളുടെ അച്ഛനാണ് പ്രിൻസിപ്പൽ. ജ്യേഷ്ഠനെ എല്ലാവർക്കും അറിയാം, കാരണം ആദ്യകാല ബാച്ച് സ്റ്റുഡൻ്റ് എന്ന നിലയിൽ ജ്യേഷ്ഠനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ പറഞ്ഞത് എൻ്റെ അനിയനാണ്, SSLC പരീക്ഷ എഴുതിയിട്ട് നല്ല മാർക്ക് കിട്ടും, പക്ഷേ 2 മാസക്കാലം ഇവിടുത്തെ പോസ്റ്റ് SSLC കോഴ്സിൽ പഠിക്കണം. അങ്ങനെ ഞാൻ അവിടെ ചേർന്നു. അതിലാദ്യത്തെ ദിവസം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ മറക്കാത്തൊരു ദിനമാണിത്. ഞങ്ങളുടെ ക്ലാസ് റൂമിൽ പോയിരുന്ന 80ഓളം കുട്ടികളുണ്ട്. ഒരു സുമുഖനായ നല്ല സിൽക്ക് രൂപയും അതുപോലെ തന്നെ മിന്നുന്ന ഒരു മുണ്ടുമുടുത്ത് ഒരാൾ ക്ലാസ്സിലേക്ക് കയറി വന്നു. ഞങ്ങൾ എഴുന്നേറ്റ് ഗുഡ് മോർണിംഗ് സാർ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ഇരുന്ന് അറ്റൻഡൻസ് എടുത്തു. ഞങ്ങളുടെ പേരൊക്കെ വിളിച്ച് ഞങ്ങൾ എഴുന്നേറ്റ് യെസ് സാർ, യെസ് സാർ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് പോയി. അദ്ദേഹം എഴുന്നേറ്റ് പോയി അല്പം കഴിഞ്ഞപ്പോൾ ഒരു പാൻറ്റും ഷർട്ടുമിട്ട് അല്പം പ്രായമുള്ള ഒരാളിങ്ങനെ അല്പം മുടന്തി ക്ലാസ്സിലേക്ക് കയറി വന്നു. അപ്പോൾ വലിയൊരു ഇംപ്രഷൻ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ എഴുന്നേറ്റുമില്ല, അവിടെ ഇരുന്നു. പക്ഷെ അദ്ദേഹം അതിമനോഹരമായ ഇംഗ്ലീഷിൽ ഷേക്സ്പിയർ ക്ലാസ്സാണ് എടുക്കുന്നത്. ആ ക്ലാസ് തുടങ്ങിയപ്പോൾ ഞങ്ങൾ വളരെ സൈലൻ്റായി. പിന്നീട് ഞാൻ അറിഞ്ഞത് തേവര കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗത്തിൻ്റെ തലവൻ PT Chacko സാറായിരുന്നു അതെന്ന്. അദ്ദേഹം ഓക്സ്ഫോർഡിൽ പഠിച്ചിട്ടുണ്ടെന്നാണ് ഞാനന്ന് മനസ്സിലാക്കിയത്. അതിമനോഹരമായ ഇംഗ്ലീഷ്. ഞാനതുപോലത്തെ ഒരു ഇംഗ്ലീഷ് ക്ലാസ് കേട്ടിട്ടുള്ളത് പറമ്പിത്തറ മാസ്റ്റർ ക്ലാസ്സാണ്. ഞാൻ കുമ്പളങ്ങി ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ സാറ് വല്ലപ്പോഴും അസംബ്ലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇംഗ്ലീഷ് എടുക്കും, നന്നായിട്ട് ഇംഗ്ലീഷ് എടുക്കും. സമാനമായ അതിനേക്കാൾ ബെറ്ററായ ആണ് PT Chacko സാറിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്. പിന്നെ ഒരു തോമസ് സാറ് പറവൂരിൽ നിന്ന്, അദ്ദേഹം വളരെ സിമ്പിളായ മുണ്ട് ഷർട്ടൊക്കെ ഇട്ട് വന്നിട്ട് ഇംഗ്ലീഷ് ക്ലാസ് എടുക്കുന്നു. പിന്നെ സയൻസ് എടുക്കുന്ന അധ്യാപകർ, ഇങ്ങനെ കുറേ അധ്യാപകർ വന്ന് ഞങ്ങളതെല്ലാം ഇംഗ്ലീഷിലായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ DD Dev, Divakar Dattettar Dev എന്ന് പറയുന്ന മട്ടാഞ്ചേരിയിലെ ഈ സുഗന്ധ വ്യാപാര വ്യഞ്ജനത്തിൻ്റെ ആ കുടുംബത്തിലൊരു അംഗമാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും റിച്ചസ്റ്റ് മെമ്പറാണ് അദ്ദേഹം. അവർ ഞങ്ങൾ തമ്മിൽ വളരെ സുഹൃത്തുക്കളായി. അപ്പോൾ ഞാൻ രാവിലെ കുമ്പളങ്ങി വീട്ടിൽ നിന്നിറങ്ങും. പെരുമ്പടപ്പ് കടത്ത് കടവിൽ അന്ന് പച്ചുവായിക്കോ വള്ളത്തിനോ കിടക്കും. പെരുമ്പടപ്പിൽ നിന്നാണ് ബസ്. ആ ബസ്സിൽ കയറി പെരുമാനൂർ ഇറങ്ങും.
പെരുമാനൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കണം. ഇന്നത്തെ റോഡൊന്നും ഇല്ല. അന്ന് കുറച്ചധികം നടന്നാൽ, അന്നൊരു മരപ്പാലമാണ് ഇന്നത്തെ തേവര പാലത്തിന് പകരമായിട്ട് അല്പം കിഴക്ക് വശത്തുള്ളത്. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ നടന്നാലേ കോളേജിലെത്തുള്ളൂ. ക്ലാസ് അറ്റൻഡ് ചെയ്യും. ക്ലാസ് 10 മണിക്കാണ് തുടങ്ങുക. അത് 1 മണിയോടുകൂടി കഴിയും. 1 മണിയോടുകൂടി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് പോരുക, ഇതേ മാർഗത്തിൽ തന്നെ. അപ്പോൾ ഇടയ്ക്ക് ആ പെരുമാനൂർ എത്തിക്കഴിഞ്ഞാൽ അന്ന് അവിടെ ഒരു ഇന്ത്യൻ കോഫി ഹൗസുണ്ട്. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് മസാല ദോശയും കാപ്പിയും കഴിക്കുന്നത്. ഞാൻ കുമ്പളങ്ങിയിലുള്ളപ്പോൾ ഞങ്ങളുടെ ഭക്ഷണ രീതി തികച്ചും വ്യത്യസ്തമാണ്. രാവിലെ കഞ്ഞി, ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം കഞ്ഞി, രാത്രി ചോറ്, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതിൽ വ്യത്യസ്തമായ ഞായറാഴ്ച ദിവസം ചിലപ്പോൾ ഇറച്ചി വാങ്ങിക്കും, അപ്പം ഉണ്ടാക്കും അമ്മ, വെള്ളയപ്പം. എന്നല്ലാതെ ഈ ഒരു വ്യത്യസ്ത ഭക്ഷണം ഞാൻ കാണുന്നത് തേവര കോളേജിൽ പഠിക്കാൻ ചെല്ലുമ്പോൾ ഈ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയുള്ള മസാല ദോശയും കാപ്പിയുമായിരുന്നു. അതുപോലെ ഞങ്ങൾ ഈ മുട്ട വറുത്തതെന്ന് കുമ്പളങ്ങി ഞങ്ങൾ പറയുന്ന ആ മുട്ട വറുത്ത് അവിടെ വെച്ചാൽ ഞാനിത് ഓംലെറ്റാണെന്ന് മനസ്സിലാക്കിയത്. ഞാൻ ആദ്യം ചെല്ലുമ്പോൾ ഒരു ഓംലെറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ മുട്ട വറുത്തതാണ് എന്നുള്ളത്. അങ്ങനെ 2 മാസക്കാലം തേവരയിൽ ചെലവഴിച്ചു. ആ ഒരു ജൂൺ ജൂലൈയോടുകൂടി പരീക്ഷ റിസൾട്ട് വന്നു. എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ജ്യേഷ്ഠനോടൊപ്പമാണ് ഞാൻ കോളേജിൽ ചെല്ലുന്നത്. അപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞു ഗ്രൂപ്പ് 2. അപ്പോൾ മെഡിസിൻ അന്നത്തെ എല്ലാവരുടെയും ആഗ്രഹം ഒന്നെങ്കിൽ മെഡിസിൻ അല്ലെങ്കിൽ എൻജിനീയറിങ്, അതാണല്ലോ പ്രധാനമായ താല്പര്യം. മട്ടാഞ്ചേരിയിൽ നിന്ന് വരുന്ന കുട്ടികൾ കോമേഴ്സിനാണ് താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഗ്രൂപ്പ് 2 ചേർന്നു. അങ്ങനെയാണ് കെമിസ്ട്രി, സുവോളജി, ബയോളജി ഈ വിഷയങ്ങളും പിന്നെ മാത്തമാറ്റിക്സ് സബായിട്ടും പഠിക്കാൻ തുടങ്ങി. ലാംഗ്വേജ് എടുത്തത് മലയാളമാണ്. എനിക്കിഷ്ടം ഹിന്ദി ആയിരുന്നെങ്കിലും ഹിന്ദിയിൽ ഞാൻ പ്രവീൺ പാസ്സായിട്ടാണ് സെൻറ്റ് പീറ്റേഴ്സിൽ പോകുന്നത്. അന്ന് ഞങ്ങളുടെ ഹിന്ദി സാറ് ഹിന്ദി പ്രചാരകൻ എന്ന നിലയിൽ ഹിന്ദി അഡീഷണലായിട്ട് പഠിപ്പിക്കാറുണ്ട്. ഞാൻ പ്രവീൺ പരീക്ഷ പാസ്സായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അന്ന് മലയാളത്തിൽ ചാക്കോ സാറുണ്ട്, പ്രസിദ്ധനും പ്രഗത്ഭനുമായ മാത്യു രവീന്ദ്ര സാറുണ്ട്. അങ്ങനെ കുറേ പ്രഗത്ഭരായ അധ്യാപകരുള്ളതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു നീ മലയാളം പഠിക്കുക. അതിന് ലാംഗ്വേജ് ഞങ്ങളെടുത്ത മലയാളമാണ്. അല്ലെങ്കിൽ അവിടെ സിറിയക്കുണ്ട്, ഫ്രഞ്ചുണ്ട്, ഹിന്ദിയുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ മലയാളം എടുത്തത്.
ഒരു വർഷക്കാലം ഞാൻ ആ ക്ലാസ്സിലിരുന്നു. ധാരാളം സുഹൃത്തുക്കളുണ്ടായി. ആ പരീക്ഷ എഴുതി എനിക്ക് നല്ല മാർക്ക് കിട്ടി. വീണ്ടും കോളേജിൽ ചേരാൻ ചെന്നു. ചേരാൻ ചെല്ലുമ്പോൾ എൻ്റെ ആഗ്രഹം മലയാളം പഠിക്കണമെന്നായിരുന്നു. അപ്പോൾ പ്രിൻസിപ്പളിൻ്റെ മുറി തിരുവള്ളച്ചൻ തന്നെയാണെന്ന് പ്രിൻസിപ്പൾ, MV Varghese sir ഇരിപ്പുണ്ട്, കെമിസ്ട്രിയുടെ തലവൻ. ഞങ്ങൾ മൊട്ട വർഗീസ് എന്നാണ് കളിയാക്കി വിളിച്ചിരുന്നത്. പക്ഷെ സാറിനെ എല്ലാവർക്കും പേടിയാണ്. വർഗീസ് സാറ് വരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓടി ഒളിക്കും. സാറ് താമസിക്കുന്നത് പെരുമാനൂർ ചാക്കോള കോളനിയുടെ അടുത്താണ്. അപ്പോൾ അദ്ദേഹം രാവിലെ ഒരു 9:30 10 മണിയോടുകൂടി ഒരു കുടയൊക്കെ പിടിച്ച് പാൻറ്റും ഷർട്ടും ഇട്ടാണ് അദ്ദേഹം വരുന്നത്. ഒരു കുടയും പിടിച്ച് ഇങ്ങനെ വന്നാൽ ആരും അടുത്തെങ്ങും നിൽക്കില്ല, മാറിക്കളയും. അപ്പോൾ ഞാൻ പ്രിൻസിപ്പളിൻ്റെ മുറി ചെല്ലുമ്പോൾ പ്രിൻസിപ്പളച്ചനുണ്ട്, തിരുവള്ളച്ചൻ, വർഗീസ് സാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, പിന്നെ മലയാളമാണ് താല്പര്യം. അപ്പോൾ വർഗീസ് സാറ് പറഞ്ഞു, കെമിസ്ട്രിക്ക് ആൾ കുറവാണ്, അതുകൊണ്ട് ഇവൻ കെമിസ്ട്രി ചേരട്ടെ. അങ്ങനെയാണ് ഞാൻ കെമിസ്ട്രി ചേരുന്നത്. കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ് അന്നത്തെ മദ്രാസ് യൂണിവേഴ്സിറ്റി തന്നെ, അന്ന് college of Madras university affiliate ചെയ്തതാണ്. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഏറ്റവും നല്ല ഡിപ്പാർട്ട്മെൻറ്റാണ്. ഒരു ടെറർ ഗ്രൂപ്പാണെന്നുള്ളത്. Varghese sir, Gopalakrishnan sir, KM Luke sir, Aravindakshan sir, പിന്നീട് വന്ന കർത്താവ് സാറ്, അതിനുശേഷമാണ് ജോസഫ് സാറ് വരുന്നത്. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറയുന്നത് ഞങ്ങളുടെ കോളേജിലെ അന്നും ഇന്നും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും നല്ല പഠിപ്പിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ്, ഡിസിപ്ലിൻ കാക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്.